തിരുവേഗപ്പുറ പാലം അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ടിട്ട് കൊടുമുടി ലില്ലീസ് ഓഡിറ്റോറിയത്തിൽ കൂടിയ മീറ്റിംഗിൽ തീരുമാനമായിട്ടുള്ളത് ജനുവരി 1-ാം തീയതി അർദ്ധരാത്രി മുതൽ ഒരു മാസത്തേക്ക് പാലം പൂർണ്ണമായി അടച്ചിടാനാണ് തീരുമാനമായിട്ടുള്ളത്. നിങ്ങളെല്ലാവരും അതിനുവേണ്ടി സഹകരിക്കണം. വളരെ നല്ല രീതിയിൽ നമുക്ക് പണി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഒരു മാസത്തിന് മുന്നേ പണി കഴിയുകയാണെങ്കിൽ അത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കാനും മീറ്റിംഗിൽ തീരുമാനമായിട്ടുണ്ട്.
പാലം അടക്കലുമായി ബന്ധപ്പെട്ടിട്ട് മീറ്റിംഗിലായിരുന്നു. പാലം അടക്കൽ നിർബന്ധമായിട്ടുണ്ട്. കാരണം അതിന്റെ അറ്റകുറ്റപ്പണികൾക്കായിട്ട് വാഹനങ്ങൾ ജർക്ക് ചെയ്യുന്നതിന് നമുക്ക് അടച്ചേ മതിയാകുള്ളൂ. ഒരു മാസമാണ് അവർ സമയം തന്നിട്ടുള്ളത്. ആ ഒരു മാസത്തിന്റെ ഉള്ളിൽ പണി തീർക്കണമെന്നാണ് യോഗം കൂടിയ തീരുമാനം. പിന്നെ മറ്റു വാഹനങ്ങൾ നടന്നു പോകുന്നവർക്ക് ബദൽ സംവിധാനം ഏർപ്പെടുത്താമെന്നും പോലീസിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കുമെന്നും വാക്ക് നൽകിയിട്ടുണ്ട്.
മലപ്പുറം പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലം കഴിഞ്ഞ 2 മാസക്കാലമായിട്ട് ഗതാഗത നിയന്ത്രണത്തിലാണ്. ഒരു സൈഡിലൂടെ മാത്രമാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അത് അടുത്ത, അതായത് 2026 ജനുവരി 1 അർദ്ധരാത്രി മുതൽ പൂർണ്ണമായും അടച്ചിടുന്നതിന് വേണ്ടിയിട്ട് ഒരു മാസക്കാലത്തേക്ക് പൂർണ്ണമായി അടച്ചിട്ട് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. നിലവിലിപ്പോ അറ്റകുറ്റപ്പണികൾ സൈഡിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പാലവുമായി ബന്ധപ്പെട്ട അതിന്റെ മുകളിലും താഴെയുള്ള പരിപാടികൾ, പ്രവർത്തികൾ 1-ാം തീയതി അർദ്ധരാത്രി മുതൽ ആരംഭിക്കും. അപ്പോൾ 1-ാം തീയതി അർദ്ധരാത്രി മുതൽ ആംബുലൻസ് അടക്കമുള്ള എല്ലാ വാഹനങ്ങളും വഴി തിരിഞ്ഞു പോകണം. വളാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ പുലാമന്തോൾ, മൂർക്കനാട് പാലങ്ങൾ വഴിയും, അതേപോലെ തന്നെ കൊപ്പം ഭാഗത്തു നിന്ന് വളാഞ്ചേരി ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ NH 66-ലേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ മൂർക്കനാട് പുലാമന്തോൾ പാലം വഴിയും തന്നെയാണ് പോകേണ്ടത്. ഒരു കാരണവശാലും ബൈക്ക് അടക്കം ഒരു വാഹനങ്ങളും കടത്തി വിടുന്നതായിരിക്കുന്നതല്ല. പാലത്തിന്റെ അപ്പുറം ഇപ്പുറം ബസ്, പട്ടാമ്പിയിലേക്കും വളാഞ്ചേരിയിലേക്കുമുള്ള ബസ് യാത്രക്കാരെ കയറ്റുന്നതിന് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ സ്കൂൾ വാഹനങ്ങൾ, സ്കൂൾ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂൾ വാഹനങ്ങളും പാലത്തിന്റെ അപ്പുറവും ഇപ്പുറവും നിർത്തി കുട്ടികളെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഇപ്പൊ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇരുചക്ര വാഹനങ്ങൾ അടക്കം പാലത്തിന്റെ അടുത്ത് വന്ന് പാർക്ക് ചെയ്ത് ഗതാഗത തടസ്സങ്ങൾ ഇല്ലാതെ ആക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം എന്നുകൂടി ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്.
ജനുവരി 1 അർദ്ധരാത്രി, വ്യാഴാഴ്ച അർദ്ധരാത്രി മുതൽ അടച്ചിടുവാനും ഒരു മാസത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കാനുമാണ് ഇപ്പോൾ എടുത്ത തീരുമാനം. അതിന് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണ സഹകരണം ഉണ്ടെങ്കിലേ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. അതിനെല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. നമ്മളെ പാലം നല്ല രീതിയിൽ പൂർത്തീകരിക്കണമെങ്കിൽ പൊതുജനങ്ങളുടെ സഹകരണം കൂടി ഉണ്ടായാലേ നടക്കുകയുള്ളൂ. അതിനെല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
കുട്ടികളുടെ സൗകര്യം പരിഗണിച്ച് പിന്നെ നമ്മൾ തിരുവേഗപ്പുറ പാലത്തിന്റെ അടുത്തുള്ള ലില്ലീസ് ഓഡിറ്റോറിയത്തിന് സമീപം വന്ന് സ്കൂൾ ബസ്സുകൾ വന്ന് കുട്ടികളെ ഇറക്കി തിരിച്ചു പോകേണ്ടതാണ്. അതുപോലെ കൊപ്പം പട്ടാമ്പി ഭാഗത്ത് വരുന്ന സ്കൂൾ ബസ്സുകൾ സ്കൂൾ കുട്ടികൾക്കും പിന്നെ നമ്മൾ ജംഗ്ഷനിൽ, അമ്പലനടയിലെ ജംഗ്ഷനിൽ വന്ന് കുട്ടികളെ ഇറക്കി തിരിച്ചു പോവേണ്ടതാണ്.